അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ കരുണാ കടാക്ഷങ്ങൾ നമ്മിലേവരിലും സദാ വർഷിക്കുമാറാവട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിന്റെ ഇസ്ലാമിനെ കുറിച്ചും ഈമാനെ കുറിച്ചും ഇഹ്സാനെ കുറിച്ചുമുള്ള പഠനവുമായി ബന്ധപ്പെട്ട ഹദീസിന്റെ അവസാന ഭാഗം ഇഹ്സാനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ ചോദിക്കുന്നുണ്ട്, മൽ ഇഹ്സാൻ, എന്താണ് ഇഹ്സാൻ? അപ്പോ റസൂല് പറഞ്ഞു, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം യകുൻ തറാഹു ഫഇന്നഹു യറാക. അതായത് അള്ളാഹുവിനെ നീ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നു എന്ന ബോധത്തോടു കൂടി കർമ്മങ്ങൾ ചെയ്യുക എന്നതാണ് ഇഹ്സാൻ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കുകയും ചിന്തിക്കുകയും നമ്മുടെ കർമ്മങ്ങൾ ഇഹ്സാനോട് കൂടിയാണോ നിർവഹിക്കപ്പെടുന്നത് എന്ന് ആലോചിക്കുകയും ചെയ്യേണ്ടുന്ന വളരെ ശ്രദ്ധാർഹമായ, അതോടൊപ്പം തന്നെ നമ്മുടെ കർമ്മങ്ങൾ ഇഹ്സാനോട് കൂടി മാത്രമേ റബ്ബ് സ്വീകരിക്കപ്പെടുകയുള്ളൂ എന്ന ബോധത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്ന ഒരു ഭാഗമാണ് ഈ ഹദീസ്. അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്സാനോട് കൂടിയാവണം കർമ്മങ്ങൾ ചെയ്യേണ്ടത് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹുവിന്റെ ജീവിതത്തിൽ ധാരാളം സംഭവങ്ങൾ ഇഹ്സാനിനെ ഉദാഹരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരിക്കൽ ഉമർ റളിയല്ലാഹു മരുഭൂമിയിലൂടെ നടക്കുമ്പോ ഒരാട്ടിടയൻ ധാരാളം ആടുകളുമായി വരുന്നുണ്ട്. ഈ ആട്ടിടയനോട് ഉമർ റളിയല്ലാഹു ചോദിക്കുന്നുണ്ട്, ഈ ആടുകളിൽ നിന്ന് ഒന്നിനെ എനിക്ക് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ബാലൻ പറയുന്നുണ്ട്, ഈ ആടുകളൊന്നും എന്റേതല്ല, അതിന്റെ യജമാനൻ എന്നെ നോക്കാൻ ഏൽപ്പിച്ചത് മാത്രമാണ്. അപ്പോൾ യജമാനൻ ഇത് കാണുന്നില്ലല്ലോ, അറിയുന്നില്ലല്ലോ, അതിൽ നിന്ന് ഒന്ന് തന്ന് വല്ല ചെന്നായും പിടിച്ചു എന്ന് പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചപ്പോ ആ ആട്ടിടയൻ ഉമർ റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്, യജമാനനോട് അങ്ങനെ പറയാമെങ്കിലും അള്ളാഹുവിനോട് ഞാൻ എന്ത് പറയും എന്ന ഒരു മറു ചോദ്യം ആട്ടിടയനിൽ നിന്ന് കേൾക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു മനോഗതം ചെയ്യുന്നത്, ആ ആട്ടിടയന്റെ ഈമാനു പോലും എനിക്കില്ലേ എന്ന് ആലോചിക്കുന്നിടത്ത് ഉമർ റളിയല്ലാഹു അൻഹു മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ പാൽക്കാരി പെൺകുട്ടിയുടെ കഥ നമുക്കറിയാം. പാലിൽ വെള്ളം ചേർക്കുക എന്നത് ഭരണകൂടം അതല്ലെങ്കിൽ ഖലീഫ നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മയുടെ കൽപ്പന, നീ പാലിൽ വെള്ളം ചേർക്കണം. അപ്പൊ കുട്ടിയുടെ ചോദ്യം ഇതാണ്, ഉമ്മ, ഉമർ അല്ലെങ്കിൽ ഖലീഫ നിരോധിച്ചതല്ലേ പാലിൽ വെള്ളം ചേർക്കൽ എന്ന് പറയുമ്പോ ഉമർ ഇതിപ്പോ കാണുന്നില്ലല്ലോ, നീ വെള്ളം ചേർക്ക്, വേഗം അങ്ങാടിയിൽ കൊണ്ടുപോയി വിൽക്ക് എന്ന് പറയുമ്പോ ഉമർ കാണുന്നില്ലെങ്കിലും അള്ളാഹു കാണുന്നു എന്ന് കാണുകയില്ലേ എന്ന് തിരിച്ചു ചോദിക്കുന്ന, അതാണ് ഇഹ്സാനിന്റെ മൂർത്തമായ രൂപം എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ കർമ്മങ്ങളിൽ ഇഹ്സാൻ പുലർത്തിക്കൊണ്ട് ഇഹ്സാനോട് കൂടി ചെയ്യുക എന്നത് ആ കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ വിലമതിക്കുന്ന, പ്രതിഫലാർഹമാകുന്ന, സ്വീകാര്യമാക്കി തീർക്കുന്ന കർമ്മങ്ങളായി മാറും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, ഒരു നമസ്കാരം എങ്ങനെയാണ് ഇഹ്സാനോട് കൂടി നിർവഹിക്കുക എന്ന് ആലോചിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതിന്റെ ഷർത്തുകളും ഫർളുകളും അതിലെ പൂർണ്ണമായ ഖുശൂഉകളും പരിഗണിച്ചുകൊണ്ട് ആ നമസ്കാരത്തെ ശ്രദ്ധാപൂർവം കൊണ്ടുപോവാൻ കഴിയുക എന്നതാണ് ആ നമസ്കാരത്തിന്റെ ഇഹ്സാൻ എന്ന് പറയുന്നത്. സകല കർമ്മങ്ങളിലും ഇഹ്സാനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓരോന്നിന്റെയും ഇഹ്സാൻ എന്ന് പറയുന്നത് ആ കർമ്മത്തിന്റെ ഏറ്റവും പരിപൂർണതയിൽ ആ കർമ്മത്തെ നിർവഹിക്കുക എന്നതാണ്. നോമ്പായാലും സക്കാത്തായാലും ഹജ്ജായാലും മറ്റനേകം സൽക്കർമ്മങ്ങളായാലും അവയിലൊക്കെ അള്ളാഹുവും റസൂലും ആ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണമെന്നാണോ വിശ്വാസി സമൂഹത്തെ പഠിപ്പിച്ചിട്ടുള്ളത്, ആ രൂപത്തിൽ ഏറ്റവും പരിപൂർണതയോടുകൂടി ആ കർമ്മം നിർവഹിക്കുക എന്നതാണ് അതിന്റെ ഇഹ്സാൻ എന്ന് പറയുന്നത്. ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഭൗതികമായ നേട്ടങ്ങളോ കോട്ടങ്ങളോ ആലോചിക്കാതെ, ഭൗതികമായ ലാഭങ്ങൾക്ക് വേണ്ടി നഷ്ടങ്ങൾക്ക് വേണ്ടി ആ കർമ്മങ്ങൾ നിർവഹിക്കാതെ പൂർണ്ണമായി അള്ളാഹുവിന്റെ പൊരുത്തവും അവന്റെ തൃപ്തിയും നരകത്തിൽ നിന്നുള്ള മോചനവും സ്വർഗത്തിലേക്കുള്ള പ്രവേശനവുമാണ് ആ കർമ്മത്തിന്റെ പ്രചോദനം എന്ന് ആലോചിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് ആ കർമ്മങ്ങൾ പൂർണ്ണാർത്ഥത്തിൽ വിജയപ്രദമാക്കാനാണ് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. അതാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം യകുൻ തറ ഫഇന്നഹു യറാ. അള്ളാഹുവിന് നിനക്ക് കാണാൻ കഴിയുന്നില്ല എന്നത് ശരിയാണ്. പക്ഷേ നിന്റെ കണ്ണിന്റെ ഇമ വെട്ടുന്നത് പോലും, നിന്റെ ഹൃദയത്തിൽ നീ ഒരുക്കൂട്ടി വെക്കുന്ന, ആലോചിച്ചുണ്ടാക്കുന്ന കാര്യങ്ങൾ പോലും അറിയുന്ന, അതല്ലെങ്കിൽ ഭൂമിയുടെ ഏതെങ്കിലും ഒരു കോണിൽ ഏതെങ്കിലും ഒരു മരത്തിൽ നിന്ന് ഞെട്ടറ്റ് വീഴുന്ന ഇലകളുടെ ഞെട്ടി അത് ഏതാണ്, എവിടെ നിന്നാണ് വീണത് എന്ന് കൃത്യമായി അറിയാൻ കഴിയുന്ന ആ നാഥന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന ബോധത്തോടു കൂടി കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് പൂർണ്ണാർത്ഥത്തിൽ പരലോകത്ത് ആ കർമ്മങ്ങൾ നമുക്ക് പ്രതിഫലാർഹമായി തീരുന്നത്, അള്ളാഹുവിന്റെ അടുക്കൽ വിലമതിക്കുന്ന കർമ്മങ്ങളായി തീരുന്നത്. ആ അർത്ഥത്തിൽ കർമ്മങ്ങൾ നിർവഹിക്കാൻ നാഥൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി, സന്മനസ് നൽകി, സന്നദ്ധത നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി, ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി, ഭൗതികമായ നഷ്ടങ്ങളെ ഭയപ്പെട്ടുകൊണ്ട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവരിൽ നാഥൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്താതിരിക്കുമാറാവട്ടെ. പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹുവിന്റെ സ്വർഗ പ്രവേശനവും നരകത്തിൽ നിന്നുള്ള വിമോചനവും അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യാൻ നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
അള്ളാഹു നമ്മിൽ നിന്ന് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പരിഹരിച്ചു കൊടുക്കുകയും രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരുടെ രോഗങ്ങൾക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുകയും മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അവന്റെ സ്വർഗീയ പൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫലസ്തീനികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനം നൽകുമാറാവട്ടെ. അവരുടെ കരങ്ങളാൽ, അവരുടെ രക്തത്തുള്ളികളാൽ ആ രാജ്യത്തിന്, ആ സമൂഹത്തിന് വിജയം പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ ഷഹാദത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഇന്ത്യൻ സമൂഹത്തിന്റെ, മുസ്ലിം സമൂഹത്തിന്റെ എല്ലാ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും നീക്കി സമാധാനത്തോടു കൂടി ജീവിക്കുവാനുള്ള ഒരു ചുറ്റുപാട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിക ഉമ്മത്തിന് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്സത്തോടു കൂടി, ഇഹ്സാനോട് കൂടി കർമ്മങ്ങൾ ചെയ്യുവാൻ, ഇസ്സത്തോടു കൂടി ജീവിക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.